ബലികർമ്മവും പ്രാർത്ഥനാ സദസ്സും നടത്തി. ഓച്ചിറ വടക്കേ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ബലികർമ്മവും പ്രാർത്ഥനാ സദസ്സും നടത്തിയത്. ഓച്ചിറ വടക്കേ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ബലികർമ്മവും പ്രാർത്ഥനാ സദസ്സും നടത്തിയത്. ചീഫ് ഇമാം അബ്ദുൽ സലാം മൗലവി അൽ ഖാസിമി പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം നൽകി.
നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നുവെങ്കിലും കുറേ പേരുടെ നിഷ്കളങ്കമായ നിസ്വാർത്ഥമായ സേവനത്തിന്റെ ഒരു സന്തോഷമുള്ള ദിവസം കൂടിയാണെന്ന്. കുറേ സഹോദരങ്ങൾ, കുറേ യുവാക്കൾ രാവും പകലും മറ്റ് ജീവിതത്തിന്റെ മറ്റ് ഭാഗങ്ങളെല്ലാം മാറ്റിവെച്ച് വളരെ ആത്മാർത്ഥതയോടെ ഈ ഒരു ഉളഹിയ എന്ന മാതൃകാപരമായ ഈ സുന്നത്തിന് ഉള്ള അധ്വാനത്തിലാണ് കുറേ ദിവസങ്ങളായിട്ടുള്ളത്. അവരുടെ എല്ലാം അധ്വാനങ്ങൾ, അവരുടെ എല്ലാം ത്യാഗങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാകട്ടെ.
പ്രസിഡന്റ് ബാഷ ചാവടിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മഹമ്മൂദ്, വൈസ് പ്രസിഡന്റ് ബഷീർ ഖാൻ, ഇമാം ത്വാഹ മുസലിയാർ, മുദരീസ് അബൂ സക്രിയ ഫാളിൽ ബാഖവി, യഹിയ തുടങ്ങിയവർ പങ്കെടുത്തു. ഉളുഹിയ കിറ്റ് വിതരണവും നടത്തി. 1000-ത്തോളം കുടുംബങ്ങൾക്കാണ് ഉളുഹിയ കിറ്റുകൾ വിതരണം ചെയ്തത്. News bureau, Ochira.